നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം അങ്ങനെ വോട്ട് ചെയ്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനത്തെ മറികടക്കുന്ന ശക്തമായ പോളിംഗ് പല മണ്ഡലങ്ങളിലും നടക്കുന്നു. ഇത് തന്നെ മത്സരത്തിൻ്റെ തീവ്രത വെളിപ്പെടുത്തുന്നതാണ്. അതേസമയം വോട്ടെടുപ്പ് നടക്കുന്ന വേളയിലും വാദപ്രതിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ പരാജയം മണക്കുന്നു. പരാജയം മണക്കുമ്പോൾ അത് എതിരാളിയുടെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങളും അവർ പറയും. അത്തരത്തിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും കോൺഗ്രസും UDFും LDFും ഒക്കെ പരാജയം മണക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സാബു എം ജേക്കബ്, 2020യുടെ നേതാവായ സാബു എം ജേക്കബ് തന്നെ വിവാദങ്ങൾ തുടങ്ങി വെച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും BJP വിജയിക്കും. CPMൻ്റെ വോട്ടുകൾ CPM BJPക്ക് നൽകി, CPIയെ കാലുവാരി. ഇതാണ് സാബു എം ജേക്കബിൻ്റെ ഒളിയമ്പ്. അതിന് കാര്യമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളെങ്കിലും ലഭിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പിണറായിയെയും മകളെയും കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് ED പൂട്ടും. അത് ഇല്ലാതിരിക്കാൻ കേരളത്തിൽ 2 സീറ്റുകൾ BJPക്ക് നൽകണം. അത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. അതുകൊണ്ട് സ്വന്തം മുന്നണിയിലെ സഖ്യ പാർട്ടിയായ CPIയെ കാലുവാരി CPMൻ്റെ വോട്ടുകൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് നൽകും. ഇതാണ് സാബു എം ജേക്കബിൻ്റെ വലിയ ആരോപണം. തൃശ്ശൂരിലാകട്ടെ ഒരു പടി കൂടി കടന്നുകൊണ്ട് VS Sunilkumar ഇപ്പോഴേ പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് ആലത്തൂരിലെ BJP വോട്ടുകൾ ബൾക്കായി തൃശ്ശൂർ മണ്ഡലത്തിൽ എത്തിച്ച് അവിടെ വോട്ട് ചെയ്തു. 10,000-ത്തോളം വോട്ടുകൾ ആലത്തൂരിലുണ്ടായിരുന്നത് തൃശ്ശൂരിലേക്ക് മാറ്റി ഫ്ളാറ്റുകളിലൊക്കെ ആ വോട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തൃശ്ശൂരിൽ 10,000-ത്തിലധികം വോട്ടുകൾ ചെയ്തു. അതിലൂടെ വലിയ കളിയാണ് BJP കളിച്ചിരിക്കുന്നത്. ഇതിലൂടെ BJP നേട്ടം കൊയ്യും. ഇത് തൃശ്ശൂരിൽ LDF സ്ഥാനാർത്ഥി പറയുന്നത്. തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി K മുരളീധരനാകട്ടെ പറയുന്നത് CPI vote മറിച്ചു നൽകി സുരേഷ് ഗോപിക്ക്. അവിടെ CPMും CPIയും BJPയുമായിട്ട് ധാരണയുണ്ട്. സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ സ്വന്തം പാർട്ടിക്കാർ തന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് മറിച്ചു വന്നു. അപ്പോൾ തൃശ്ശൂരിൽ LDFും UDFും പറയുന്നു സുരേഷ് ഗോപി വിജയിക്കുമെന്ന്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളുമുണ്ട്. പത്തനംതിട്ടയിലേക്ക് എത്തിയാൽ പത്തനംതിട്ടയിലെ ക്രൈസ്തവ വോട്ടുകൾ വലിയൊരു വിഭാഗം അനിൽ ആന്റണിക്ക് വീഴുന്നിട്ടുണ്ടെന്ന് PC George തന്നെ പറയുന്നു. പിന്നീട് അവിടുത്തെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ ഒരു പ്രതികരണമാണ് ഏറ്റവും രസകരം. ആന്റോ ആന്റണി പറയുന്നത് ഏത് ചിഹ്നത്തിൽ അമർത്തിയാലും വോട്ട് പോകുന്നത് BJPയിലേക്കാണ്. എന്തു മണ്ടൻ നിലപാടാണെന്ന് ഓർക്കണം, എന്ത് മണ്ടൻ ആരോപണമാണെന്ന് ഓർക്കണം. VVPAT ഒന്നും പരിശോധിച്ചിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിയാണ്. ആന്റോ ആന്റണിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തുന്ന വോട്ടുകൾ എല്ലാം പോകുന്നത് അനിൽ കെ ആന്റണിക്കാണ്, താമര ചിഹ്നത്തിലേക്കാണ്. ഇതിന് ദൃക്സാക്ഷികളുണ്ട്. അതുകൊണ്ട് നേരത്തെ ഉയർത്തിയ ആരോപണങ്ങൾ കോൺഗ്രസ് ഉയർത്തുകയാണ്. അത് അടൂരിൽ അങ്ങനെ സംഭവിച്ചു, അതുപോലെ തന്നെ കോട്ടയം മണ്ഡലത്തിൽ അങ്ങനെ സംഭവിച്ചു, പലയിടങ്ങളിലും സംഭവിച്ചു എന്ന് ആന്റോ ആന്റണിയും പറയുന്നു. അങ്ങനെ പരാജയം മണക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയ തന്ത്രങ്ങളും വലിയ ന്യായീകരണങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഓരോരുത്തരായി രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പലയിടങ്ങളിലും അപ്രതീക്ഷിതമായിരിക്കും, വലിയ സർപ്രൈസുകളായിരിക്കും ഉണ്ടാവുക എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതുവരെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്കും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അത്രയും ആത്മവിശ്വാസം ഇല്ലാതിരുന്ന പല മുന്നണികൾക്കും അമിതമായ ആത്മവിശ്വാസവും കൈവന്നിരിക്കുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.